ആടാ ഒന്ന് ഓളെ മാറുന്ന
ആ ആ ആ ആ
പോയി പോയാ പോയി.
പോയാ?
ഇല്ല ഇല്ല ഇല്ല, വിടൂല മോനെ, വിടൂല ഞാൻ മോനെ.
ഇല്ല പോലെ എവിടെ പോവാ? അപ്പൊ എവിടുന്നാ പോന്നല്ലേ?
ചണ്ടിയിലുണ്ടോ അവിടെ? ചേറിൽ അടങ്ങി കിടക്കണം.
ശരിയല്ല, നമ്മളിങ്ങനെ കേറിയതല്ലേ,
ആ
അങ്ങനെ കെടുക്കേ.
ഇവിടെ കിട്ടിയേക്കണ.
അങ്ങനെ കിട്ടിയാ?
ഇത്
അച്ഛാ ആരറിയില്ലാന്ന് എന്ത് എന്തില്ലാന്ന് വെച്ച് പറഞ്ഞ് നോക്കാം.
ഇതറ വാലാണല്ലോ ഞങ്ങക്ക്. മുമ്പിൽ നോക്കട, ഇങ്ങോട്ട് വേണ.
ആ
അയ്യോ ഇവിടെ നോക്ക്, കിടക്കണ നോക്ക്, പതുക്കെ പിടിച്ചു നോക്ക. അടപ്പുറം വായിക്കല്ലേ, അപ്പുറം വായിക്കല്ലേട്ടാ. ഏയ് പടപ്പിക്കല്ലേ, പടപ്പിക്കൽ, പടച്ചേ പോവും. അപ്പൊ ഈ കാണുന്ന ഈ ഒരു ഭാഗത്ത് നമ്മൾ ബ്ലോക്ക് ആക്കിയിട്ട് നേരെ ഇതാ ഇവിടെ മുതൽ ചണ്ടി വലിച്ചു തുടങ്ങാണ്ടാ. ഇപ്പൊ നിങ്ങൾ കിട്ടിയ മീനുകൾ കണ്ടില്ലേ? ഇപ്പൊ മീനുകൾ കിട നിൽക്കണ പറഞ്ഞാൽ ഇതുപോലുള്ള ഭാഗങ്ങൾ കേട്ടാ. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല ഇതിൻ്റെ ഉള്ളിലൊക്കെ മീനുണ്ട് എന്നുള്ളത്. പക്ഷെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് മീനെ പിടിച്ച് കാണിച്ചു തരുന്ന നിങ്ങൾക്ക്. അതാണ് നമ്മൾ ചെയ്യുന്നത്.
നോക്കാം, സമയം എന്തെങ്കിലും.
കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ പറഞ്ഞാൽ നല്ല മീനുകളുണ്ട്. ഈ മീനുകളെ നമുക്ക് ഈ ചണ്ടി മാറ്റിയാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. തുടങ്ങിയാലേ പൂരം. Welcome to Karekkadan vloggers.
ആ പൂരം മറ്റേ പന്നാര ആ കൊക്കിന്റെ ഒക്കെ വലിപ്പം.
ഏത് ആടോ, ആ കൊക്കല്ല, മറ്റേ വേറെ കൊക്കുണ്ട്.
ആ അതിന്റെ കഴുത്ത് ഇങ്ങനെ വരും.
അത്ര ഇവിടെ തല എത്ര ആ എന്നാ ഇവിടെ ഇരിക്കേ.
ഇവിടെ ഇവിടെ നിൽക്കുക, ഇങ്ങനെ നിക്കണ കഴുത്ത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ
ആ അങ്ങ ഇങ്ങനെ അത് കഴുത്ത് പറഞ്ഞാലേ തീരെ ഇതിന് മാതിരിയാ, ഇങ്ങനെ ലെയർ ലെയറായിട്ട്
ഇങ്ങനെ നീണ്ടു വരുന്നതാണ്.
ഇനി നമ്മൾ പോകാൻ കാത്തിക്കാണ്, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇറങ്ങുവാൻ.
തുടങ്ങാ.
അതാണ് കൊക്ക്.
ഒക്കെ എന്തിനാ നമ്മളെ
യെസ്, തുടങ്ങാ. അപ്പോൾ ഇതാണ് നമ്മളെ ലാസ്റ്റ് ചാല്.
ഇവിടെ ഡൗട്ട് ഡൗട്ടൊന്നും ക്ലിയർ ചെയ്യാം.
സാറേ ക്ലീൻ ചെയ്ത് വൃത്തിയിൽ കൊണ്ടുപോവാ.
എന്താ ഡൗട്ട്?
വെള്ളം ഏത് വരെ ഉണ്ടെന്നുള്ളത്
അത് എടുത്തുണ്ടോക്കാ
ഉണ്ണി ഇവിടുത്തെ സ്ഥലം നോക്കാട്ടാ.
അങ്ങോട്ടുണ്ടോ?
സാധനങ്ങളൊക്കെ ചണ്ടിലാണ് ഫുള്ള് അടിഞ്ഞ് കയറി കിടക്കണത്. വള്ളത്തിലൊന്നും കിടക്കില്ല, ഫുള്ള് ചണ്ടിയുടെ മേലൊക്കെ കയറി കിടക്കണം.
ചണ്ടിയുടെ മേലെ ഉണ്ട് മീനുകളൊക്കെ.
ഏകദേശം വള്ളല്ല, പക്ഷെ ചണ്ടി വലിച്ചു പോകുമ്പളേ
ഏത് വരണ്ട്?
ആ ഏകദേശം ഇവിടുന്ന് വരെ ചണ്ടി വലിക്കേണ്ടി വരും. ആ അതിന് അതിന് ക്യാമറ അല്ലടാ,
തുടങ്ങിക്കോ.
അനുഗ്രഹം മേടിച്ചോണ്ട് കേട്ടെന്റെ.
അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താ വെച്ചാൽ വെള്ളം കുറവാട്ടാ. അപ്പൊ മീനുകൾ അങ്ങോട്ട് കയറാൻ ചാൻസ് ഇല്ല. നമ്മൾ ഏകദേശം ഇതുവരെ ഇവിടെ ബ്ലോക്ക് ആക്കണം.
ഇവിടെ വണ്ണം പോട്ടുണ്ട്. വളർത്താൻ പറ്റുമോ? കിട്ടിയാ കപ്പേരും കിട്ടും.
ചെറുതാല്ലേ,
അതാ ഞാനട്ട കടുവാണാവോ
കടു ജയിലിലിട്ട്
കടു വേണ്ടല്ലോ.
ഇതീക്കന്നെ ഇട്ടേ.
കേട്ടിരുന്നു. കടുവിന്റെ വലുപ്പം രാത്രിത്തെ കടുവ അതിന്റെ വലുപ്പല്ലേ.
യോഗം
കവറില്ലടോ രണ്ടെണ്ണം. പിന്നെ ഇങ്ങനെ ഇറങ്ങി ഇളക്കലൊക്കെ നിന്നപ്പോഴേ എടുക്കണം.
അത് നോക്കണ്ട.
അത് നോക്കണ്ട, പോട്ടെ.
കണ്ടപ്പോ നോക്കും,
വളർത്താൻ പറ്റിയ സൈസാളുണ്ടല്ലേ?
രണ്ടെണ്ണം കവറിലാക്കി കൊണ്ടുപോകണം.
ഇന്നത്തെ വെള്ളം ഏകദേശം കഴിഞ്ഞിട്ടാ. അത് ശരിക്കും പൊട്ടിച്ചിട്ട് കൊടുത്താൽ തന്നെ അങ്ങോട്ട് പോരും. പക്ഷെ പൊട്ടിച്ചിട്ട്
പിന്നെ ഞാൻ വേറെ സംഭവം വെള്ളം വാർക്കാറിങ്ങില്ലേ, വേറെ സംഭവം ചെയ്തായി.
ശരി എന്നാ
ഓഹോ,
അങ്ങനെ ആകുമ്പോ വെള്ളം നമ്മൾ ബക്കറ്റിൽ പോകുമ്പോ ഇങ്ങനെ കുറഞ്ഞ പോക്ക, പക്ഷെ ഇങ്ങനെ വലിഞ്ഞോണ്ട്.
കണ്ണപ്പെട്ട ബുദ്ധിമുട്ടാ.
റഷീദ് പെട്ടെന്നൊരു മീനെ കണ്ടിട്ടാ.
ആ പോയി.
പിടിച്ചോ?
പോയി
അവിടെ തന്നെ ഉണ്ടാ, അതിൽ തന്നെ ഉണ്ട്, പോയില്ല.
കിട്ടിയാ? കിട്ടൂല.
ആ കിട്ടും ചെയ്യേ.
ഇറങ്ങിക്കണ ഇറങ്ങി അത് ജീവിച്ചോട്ടെ.
ആ ആയിക്കോട്ടെ,
അതെ, അടുത്ത കൊല്ലത്തേക്ക് നമുക്ക് വേണ്ടേ?
ജയിച്ചോട്ടെ.
നമ്മൾ എല്ലാ വർഷവും ഈ ഒരു തോട്ടിലേക്ക് വരുന്നതാണ് കേട്ടോ. ഈ തോടിൻ്റെ പ്രത്യേകത നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അതായത് കാടിനുള്ളിൽ നിന്ന് ഏകദേശം കായലിലേക്ക് വരുന്നൊരു തോടാണിത്. ഈ ഒരു ഭാഗത്തേക്കൊന്നും അധികം ആളുകൾ എത്തിപ്പെടാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരുപാട് മീനുകളുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് യാത്ര ചെയ്യണം ഇങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. എത്തിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള തോട്ടിലുള്ള ഈ പുല്ലുകൾ മാറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലൊക്കെ ഒരുപാട് മീനുകളുണ്ടാവും. നമുക്ക് മുകളിൽ നിന്ന് കാണാൻ പറ്റില്ല, കാരണം ഇതുപോലെ പുല്ലുകളും ചണ്ടികളും കുളവാഴകളൊക്കെ അങ്ങനെ പൊന്തി നിൽക്കണോണ്ട് മീനുകൾ അടിയിൽ കിടന്നാലും നമുക്കറിയാൻ പറ്റില്ല. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ പുല്ലും ഇതൊക്കെ വെട്ടി മാറ്റിയാൽ മാത്രമാണ് അതിൻ്റെ ഉള്ളിലുള്ള മീൻ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
കുറേശ്ശേട്ടാ വെള്ളം വരുന്നുള്ളൂ. അപ്പം നമ്മളിങ്ങനെ അതിനനുസരിച്ച് കുറേശ്ശെ പുല്ല് പറിച്ചിട്ട്. അതെന്താ അടിയിൽ മീന? ആ കണ്ണ കണ്ണ അല്ലല്ലേ, ഞാൻ തോ കണ്ണൻ്റെ തലയാണ് വിചാരിച്ച്. വലിയൊരു തലേ അതേപോലെയാണ് കണ്ണ കിടക്കുക.
നിങ്ങൾ ഇന്നലെ നിന്നിട്ട് വരാൻ നന്നായിട്ടാ നല്ല ഇന്നലെ പിന്നെ ആണ്ട് കഴിഞ്ഞു. ആണ്ട് ഞാൻ പോവാ, ഞാൻ പോന്നാളെ പോയിട്ട് നല്ല പറ്റും. അതിൻ്റെ ഉള്ളിലൊക്കെ തന്നെ
അതിൻ്റെ ഉള്ളിലൊക്കെ മീൻ കയറിയിരിക്കൂട്ടാ.
അത് കയറ്റി വിട്ടിക്കണം. ഈ അടുത്തൊക്കെ മീനാണ്
ആ ചണ്ടിക്കാവും.
ഇതിലുണ്ടാവും.
ഇവിടെ പഴയ കെട്ടുണ്ടായിരുന്നു.
അതെ, ആ
ഇവിടെ പഴയ കെട്ടുണ്ട്.
ഇതിലുണ്ടാവും.
കൈക്കോട്ട് ഇവിടെ കൊണ്ടുപോയി കൊടുത്തു. വെള്ളം ഇങ്ങോട്ട് വരാനല്ല, ആ ചണ്ടിക്ക് വെള്ളമുള്ളൂ. കാണൂല പിന്നെ അത് തെരഞ്ഞെടുക്കേണ്ടി വരും.
ഞാനിപ്പോ
വെള്ളം തീരെ ഇല്ലല്ലേ?
കൊണ്ടുപോയി.
എല്ലാവരും കൂടി ഒരുമിച്ച് ആ പുല്ല് മടക്കുകയാണ് കേട്ടോ.
ആ എടുക്കണൊന്ന്.
എന്റെ കാലിന് പോണ്ട്, കാലുമുണ്ട് ഇല്ല, കാലും കൂടി പോയി.
ഇല്ല ഇല്ല ഇല്ല,
വേണ്ട, എടുക്കേ ഇവിടെ കിട്ടിയേക്കള്.
അങ്ങനെ കിട്ടിയാ
ആ ഇത് വെള്ളമാണ് കിടന്നാലേ നമുക്ക് മോരിട്ടൂല.
മുതലിട്ടു. അതുപോലെ വെട്ടി ഒഴിവാക്കി, ചണ്ടിട്ട് ഒഴിവാക്കിയാ മതി, വാർക്കാനൊന്നുമില്ല.
കണ്ടമാനം ചണ്ടി ഉണ്ടായിരുന്നില്ല.
ഈ പുല്ലുകൾ നമ്മൾ ഇങ്ങനെ മാറ്റുന്നത് എന്തിനാ വെച്ചാൽ മീനുകൾ എത്ര വെള്ളം വാർന്നാലും പുറത്തേക്ക് വരില്ല. മീനുകൾ പുല്ലിൻ്റെ അടിയിലേക്ക് പോകും. അപ്പോൾ ഈ പുല്ലുകൾ മൊത്തം ഈ വെള്ളത്തിലേക്ക് ചാഞ്ഞ് കിടക്കുന്നതുകൊണ്ട് തന്നെ പുല്ല് മാക്സിമം നമ്മൾ വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് പൊക്കി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പൊക്കി വെച്ചിട്ട് ഈ പുല്ലിൻ്റെ അടിയിൽ കൈയിട്ട് തപ്പിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലൊക്കെ മീനുണ്ടാവും. കാരണം മീനുകൾ മാക്സിമം കരയിലേക്ക് കയറിപ്പോകും. അതാണ് ഈ വരാൽ, പൊരുക്ക് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
പിടിച്ചേ, അവിടെ പിടിച്ചടാ, അമർത്തി പിടിക്കടാ.
വെള്ളം ഇല്ലെങ്കിൽ പിന്നെ ആണ്ടേ കേറ്റിനുണ്ടാക്കി കൊടുക്കട്ടാ അടിച്ചിക്കാണ്ടേ ഇവിടെ ഇട്ടാ വെള്ളമില്ലേ.
കൊറേ നെറിയിട്ട് കുറിപ്പേ.
ഇത് കൈക്കോട്ടെ ഇട്ടേനെ.
നമ്മൾ സാധാരണ അങ്ങനെ മീൻ പിടിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലേക്ക് പോകുന്ന സമയത്ത് ആദ്യം രണ്ട് സൈഡും ബ്ലോക്കാക്കിയിട്ടാണ് ആദ്യം ചെയ്യുക. എന്താ വെച്ചാൽ നമ്മളൊരു ഭാഗത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ മീനുകൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. ആ ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ജീവികളുടെ സാന്നിധ്യം ആ വെള്ളത്തിലുണ്ടായിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അവർ നേരെ അപ്പുറത്തെ സൈഡിലേക്ക് മാക്സിമം ഉള്ളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ രണ്ടാമത്തെ ഭാഗത്ത് കെട്ട് കൊടുത്തിട്ട് വേണം നമ്മളിങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ കെട്ട് കൊടുത്തിട്ട് നമ്മൾ നേരെ വെള്ളം മുക്കി വാർത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. തോടിൻ്റെ തുടക്ക ഭാഗത്ത് മാത്രമേ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് പിന്നെ മൊത്തം കെട്ടിങ്ങനെ പൊട്ടിച്ചു കൊടുത്ത് കൊടുത്താൽ തന്നെ വെള്ളം മാക്സിമം പുറത്തേക്ക് ഒഴുകി പോകും.
പറയാൻ പറ്റൂല.
കേറിക്കണെങ്കിലേ.
ഇവിടുന്ന് അങ്ങോട്ട് വെള്ളത്തിന് നല്ല തണുപ്പാട്ടാ. മീനുകൾ അടിയിൽ പോയി കിടക്കും. അതാണ് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ചണ്ടിയൊക്കെ വലിക്കണത്.
അത് കിട്ടും.
വലുതാ ഇപ്പൊ പോയത് ചെറുതല്ലേ?
ചെറുതാ.
ശരി,
മധുരമില്ലാത്ത പായസം.
ഇതിൽ കുറച്ച് മധുരം ഇട്ടിട്ടു അല്ലേ? അയ്യോ,
ഒരു പിസറ്.
ഒരു പെരസ്.
അങ്ങോട്ട് വലുതടിയായി.
ഓനക്കിപ്പോ വലുതിനെ കിട്ടിയൊക്കെ ഇതൊക്കെ പറ്റി.
നിങ്ങളോട് അനക്കൊരു ഇന്നലെ ആകെ എത്ര എളുപ്പം കിട്ടാൻ പാടാ നമ്മൾ. ആകെ ഇതൊക്കെ വാർത്തിട്ട് എത്ര എളുപ്പമുള്ള ആകെ അഞ്ചെണ്ണം എത്തി. ആ കണ്ട ഓടെ കൂടെ
അത് ഒന്നിട്ടിട്ടുള്ളൂ പറഞ്ഞു.
അവിടെ ഒറ്റ
കിട്ടി, ഇവിടെ കിട്ടി, ഇവിടെ കിട്ടി, ഇവിടെ കിട്ടിയടാ, അതവിടെ കിട്ടി.
ഏറ്റവും തെറ്റി
പക്ഷേ അതും കൂടെ ഇത് മതി.
ആകെ നഷ്ടാടാ.
ആ മാറിക്കോ കേട്ടോ.
ഒരു പത്ത് മുന്നൂറ് റുപ്യ നല്ല കിട്ടും.
മറ്റേലിട്ടത്
വെച്ചേക്കല ഇവിടെ വെട്ടണോ? അതല്ലേ ഏറെ കിടക്കും.
വലിക്കണ കൊമ്പിടാക്കണേ,
പോയി അങ്ങടെ പോയി
പിന്നെ കൊമ്പിടാക്കേ.
കളിക്കില്ല.
ആ വള്ളി കെട്ടിയെടുക്കണേ.
ആണല്ലോ,
ഇല്ലല്ലേ,
ഞാനില്ലല്ലേ
സൂചനകളില്ല.
ഞങ്ങളുടെ നനഞ്ഞോ
എടാ അപ്പറാ.
ഇവിടെ
ഏയ് അങ്ങ് ആ ഉണ്ടെങ്കിൽ അതിൽ ഉണ്ടെങ്കിൽ ഇതിലേ ഉണ്ടാവുള്ളൂ.
ഇവിടെ നനവ് ചിലപ്പോ
പാടാ വിട്ട് പാടാ മാറുന്ന. അതാ അതാ
ആ ആ ആ ആ
നേരെ ഞാൻ കിട്ടിയത്
പോയി പോയാ പോയി.
പോയാ?
ഇല്ല ഇല്ല ഇല്ല, വിടൂല മോനെ, വിടൂല ഞാൻ മോനെ.
ഇല്ല, പോലെ എവിടെ പോവാ? അപ്പൊ എവിടുന്നാ പോന്നല്ലേ?
ചണ്ടിയിലുണ്ടോ അവിടെ? ചേറിൽ അടങ്ങി കിടക്കണം.
ശരിയല്ല, ഇങ്ങനെ കേറിയതല്ലേ.
ആ
അച്ഛാ ആരറിയില്ലാന്ന് ഏ എന്ത് എന്തില്ലാന്ന് വെച്ച് പറഞ്ഞേ? നോക്കാം, ഇത് മീനല്ലേ, ഇത് മീനല്ലേ? കയ്യിൽ അടങ്ങി കിടക്കണ ജി.
അയ്യോ
ഓമനിച്ച് പിടിച്ചപ്പോ പിന്നെ കൊതറാ നിക്ക. വെള്ളത്തിൽ കയറില്ല.
കുഴപ്പമില്ലാത്തൊരു സൈസാട്ടാ. റഷ്യ റഷ്യ ഇവിടെ നിണ്ടാ, ഇതാ ഇവിടെ തോന്നു പൊന്തി കിടക്കണേ. ഇങ്ങോട്ട് അങ്ങോട്ട് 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 മുമ്പിക്കോ മുമ്പിക്കോ മുമ്പിക്കോടാ.
എടാ
ഇതറ വാലാണോ ഞങ്ങക്ക് മുമ്പിൽ നോക്കടാ, ഇങ്ങോട്ട് വേടാ.
ആ
അത് അനങ്ങാതെ കിടക്കണോക്ക്, അനങ്ങാതെ കിടക്കണേ
ഏയ് വാ,
ഇങ്ങോട്ടോ. അയ്യോ ഒന്നും കൂടെ ഉണ്ടോ അവിടെ? ഒന്നും കൂടെ ഉണ്ടോ?
ഒന്ന് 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 കണ്ട വീഡിയോ കണ്ടോ?
അതിൽ തന്നെ തൊട്ടടുത്ത് അത് കിടക്കണ ഒരു മിനിറ്റ് കാണിച്ചു കൊടുക്കണം.
വീഡിയോ കണ്ടോ? വീഡിയോ കണ്ടോ?
അയ്യോ ഇവിടെ നോക്ക്, അത് കിടക്കണ നോക്ക്, പതുക്കെ പിടിച്ചു നോക്ക. അവിടെ അപ്പുറം വായിക്കല്ലേ, അപ്പുറം വായിക്കല്ലേട്ടാ. ഏയ് ഏയ് പടപ്പിക്കല്ലേ പടപ്പിക്കൽ, പടച്ചേ പോവും.
പിടിച്ചോ. ഏയ് കാണു, വീഡിയോ ആണ് നല്ല പോലെ കണ്ടോട്ടോ.
അയ്യോ അതിൻ്റെ രസം നോക്ക്, കാണോക്ക് കിടക്കണോക്ക്, എപ്പോഴും പിടിക്ക.
ലൈവായിട്ടൊരു വീഡിയോ ഇതെപ്പോഴും പിടിച്ച, അതുകൊണ്ടാണ്. ആ ഇതിനുള്ളിൽ തന്നെ
കേറാ പോയിട്ടില്ലേ? എന്താണ് ആയിട്ട് കളിക്കാൻ നിക്കണേ?
ആയിട്ട് ആയിട്ട്.
അന്നെ പൊന്തിക്കണ, ഇന്നെ പൊന്തിച്ചണ്ട.